ഹലോ, ഇന്ന് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് കണ്ടാലോ? എല്ലാവരുടെ വീട്ടിലും ഹാങ്ങിങ് പ്ലാന്റ്സ് ചട്ടിയിലൊക്കെ തൂക്കിയായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. ഇവിടെ ഞാനത് ഈ തേക്കാത്ത ഭിത്തി ഉണ്ട് ഇവിടെ. നമ്മളെ മതിൽ എന്ന് പറയുന്ന മതിൽ തേക്കാത്തതുകൊണ്ട് ആ മതിൽമുക്കൂടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചതാണ്. ഇതിൽ ഏതെങ്കിലും ചെടി ഇല്ലാത്തവരുണ്ടെങ്കിൽ 10 രൂപേൻ്റെ ഓരോ കട്ടിങ്സായിട്ട് അയച്ചു തരുന്നതായിരിക്കും. വേരുള്ളതുമുണ്ട്, വേര് ഇല്ലാത്ത തരമുണ്ട്. ചെടികളൊക്കെ വളർത്താൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇതിലേതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. പൂവുള്ളതും പൂവില്ലാത്തതും എല്ലാ തരം ഹാങ്ങിങ് പ്ലാന്റും ഉണ്ട് ഇതിൽ. ഇതാ അത് കണ്ടില്ലേ ഒരു റോസ് പൂവ്. ഇതിന് തന്നെ വേറൊരു കളറ് പൂവും കൂടെ ഉണ്ട്. ഇതിൻ്റെ ഇലയ്ക്ക് മാറ്റം ഉണ്ടാവും. അതൊരു പച്ച കൂടിയ ഇലയായിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ വേരുള്ള ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ മണി പ്ലാന്റിൻ്റെ വേറെ പലതരം മോഡലുണ്ട്. പിന്നെ ഇതാ ഈ കുഞ്ഞിലയുള്ള പൂവില്ലേ, ഇതിൽ ഒരു മഞ്ഞ പൂവുണ്ടാവും. ഇപ്പോൾ പൂവില്ല. പിന്നെ ഇതാ ഇതൊക്കെ, ഇത് നമ്മളെ പുതിനയില പോലുള്ളൊരു ഇലയില്ലേ, ആ മോഡലാണ്. പിന്നെ ഇതാ നേരത്തെ ഞാൻ കാണിച്ചിരുന്ന പൂവുള്ള റോസ് പൂവിൻ്റെ അതിൻ്റെ ചുമപ്പ് പൂവുണ്ടാവുന്ന ഇതിൻ്റെ ഇലയ്ക്ക് മാറ്റമുണ്ട് കണ്ടില്ലേ. റോസ് ഈ ഇലയിലുണ്ടാവുക, ഈ പച്ച ഇല കൂടിയാലാണ് ചുമന്ന പൂവുണ്ടാവുക. ഇത് നേരത്തെ ഇതിൻ്റെ ഒരു വയലറ്റ് വെള്ളയും കൂടെ കൂടിയ വയലറ്റും വെള്ള ഒരു ആഷ് പോലുള്ള ഒന്ന് കണ്ടില്ലേ, അതിൻ്റെ വെള്ളയും പച്ചയാണ്. പിന്നെ ഇതാ ഒരു കട്ടിങ് പ്ലാന്റ് ആയിട്ടുള്ളതാണിത്. ഇതൊക്കെ ഒരു ചെറിയ കഷ്ണം കുഴിച്ചിട്ടാൽ മതി, ഒത്തിരി ഉണ്ടാവും. കുറച്ച് വളമിട്ട് കൊടുത്താൽ, വലിയ വളമൊന്നും വേണ്ട, കുറച്ച് നമ്മളെ വീട്ടിലുള്ള ഉണ്ടാകുന്ന മുട്ടത്തോടോ പഴത്തൊലിയോ അങ്ങനെയുള്ള പച്ചക്കറീൻ്റെ വേസ്റ്റും ഇതൊക്കെ കൂടെ ഒന്ന് കുറച്ച് ദിവസം മണ്ണിനകത്തേക്കൊക്കെ വെച്ചിട്ട് അത് മിക്സ് ചെയ്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനത്തെ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.